ആ ഗ്യാപ്പിലേക്ക് മനസ്സിൻ്റെ ശ്രദ്ധ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ മരണഭയം എന്നേക്കും ഇല്ല. ആ മരണത്തെ കണ്ടെത്താനുള്ള ഒരു മാർഗമാണ് ഈ പറഞ്ഞ ശ്രദ്ധ. ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങൾ നശിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഏത് മതമാണ്, എന്ത് വിശ്വാസമാണേ ആയിക്കോട്ടെ, അവർ ആയിക്കോട്ടെ, നിരന്തരം ജപിക്കുമ്പം അവരിലെ ജന്മാന്തര പാപങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോകും.
എന്ത് ജപമാണെങ്കിലും ഉം.
അപ്പോൾ അതായത് നമ്മൾ ധ്യാനിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശീലിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ധ്യാനം ഒരാൾക്ക് കണ്ണടച്ചിരുന്നാൽ മാത്രം കിട്ടുന്നൊരു കാര്യമല്ല.
കാര്യമല്ല.
പരിശീലിക്കപ്പെടേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
സജൻ സർ, ഓഷോനെ പോലെയുള്ള വലിയ ആചാര്യന്മാർ വരെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ നിങ്ങളുടെ ഭയം, അത് ഭയം എവിടെ നമ്മൾ ഇല്ലാതാവുന്നോ അവിടം തൊട്ട് നമ്മുടെ ജീവിതം വേറൊരു ട്രാൻസ്ഫോർമേഷനിലേക്കാണെന്ന്. അപ്പം ധ്യാനത്തിലൂടെ എങ്ങനെയാണ് ആ ഭയം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുക?
അതായത് ഈ ബൈബിളിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് നീ ഭയപ്പെടേണ്ടെന്നാണ്.
ഉം. അതെ.
അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം മനുഷ്യൻ ഏറ്റവും കൂടുതൽ മനുഷ്യനെ അധികരിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, മനുഷ്യൻ നേരിടുന്ന പ്രശ്നം ഭയം തന്നെയാണ്.
ഉം.
പല രൂപത്തിലാണ് ഭയം. ശത്രുക്കളിൽ നിന്നുള്ള ഭയം, നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട ഭയം, തൊഴിൽ, ഏറ്റവും വലിയ ഭയം മരണഭയമാണ്.
ഏറ്റവും വലിയ ഭയം മരണഭയമാണല്ലോ.
അപ്പോൾ ഈ ഭയം നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ ഈ ഭയത്തിൽ നിന്നും മുക്തമാകുന്നതിനുള്ള മാർഗത്തെക്കുറിച്ച് പണ്ട് പുരാതന കാലം മുതൽ മനുഷ്യൻ ചിന്തിക്കുന്നുണ്ട്.
ഉം.
അതിൽ കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത് ഈ ആത്മീയ ഗുരുക്കന്മാരാണ്.
ഉം.
അവരാണ് ഇതിൽ നിന്ന് എന്താണ് മോചനമെന്ന് കണ്ടെത്താൻ ശ്രമിച്ചത്.
ഉം.
ഇപ്പോൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉള്ളിലുള്ള ഭയം നിലനിർത്തുന്നല്ലാതെ, ഭയം വർദ്ധിപ്പിക്കുന്നല്ലാതെ അതിനെ പ്രതിവിധികളെക്കുറിച്ച് ചിന്തിക്കാറില്ലായിരുന്നു.
ഉം.
പക്ഷേ ആത്മീയ ഗുരുക്കന്മാർ ചിന്തിച്ചത് മുഴുവൻ ഈ ഭയം മനുഷ്യനിൽ നിന്ന് എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്നായിരുന്നു. ഭഗവാൻ ശ്രീബുദ്ധൻ പോലും അദ്ദേഹം ഈ ഈ ഭയത്തിൽ നിന്ന് മുക്തനാകാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്.
ഉം.
ഒരു മരണത്തോടുള്ള ഭയമാണ് അദ്ദേഹത്തെ പോലും ഇങ്ങനെ എത്തിച്ചതെന്നാണ് പറയുന്നത്.
ഉം.
കാര്യം മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കാണാനിട വന്നുകൊണ്ടാണ് അദ്ദേഹം രാജകുമാരനായിരുന്നിട്ട് പോലും അദ്ദേഹം നേരിട്ട് ഈ ബുദ്ധിമുട്ടുകൾ കാണുകയും മരണ മരണം കാണുകയും അല്ലെങ്കിൽ രോഗദുരിതത്തിൽ അകപ്പെട്ടവരെ കാണുകയൊക്കെ ചെയ്തപ്പോൾ ഇതിൽ നിന്നൊരു മുക്തി വേണമല്ലോ എന്ന് അദ്ദേഹം ആലോചിക്കുകയും അദ്ദേഹത്തിൻ്റെ ചിന്ത അങ്ങനെ പോയതിൻ്റെ ഭാഗമായിട്ടാണ് ബുദ്ധമതം രൂപപ്പെട്ടു വരുന്നതൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം ഇവരെല്ലാം കണ്ടെത്താൻ ശ്രമിച്ച ഒരു കാര്യം ഈ ഭയം ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
ഉം.
ആത്മീയതയിൽ ഏറ്റവും വലിയ ഒരു കാര്യം ഭയം നിർമ്മാർജ്ജനം ചെയ്യുന്നതാണ്, പ്രത്യേകിച്ച് മരണഭയം.
അതെ. ഉം.
അപ്പോൾ അതിനെന്താണ് മാർഗമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ധ്യാനം എന്ന് പറയുന്നത് ഈ ജപവും ധ്യാനവും ഒരിക്കലും ഒഴിവാക്കാൻ വയ്യാത്ത കാര്യങ്ങളാണ്.
ഉം.
ജപം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ജന്മാന്തര പാപഹരം എന്നാണ്.
ഉം.
ഇപ്പം ജന്മാന്തരങ്ങളായി നമ്മളിലുള്ള പാപത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ് ജപം.
ഉം. ഉം. ഉം.
അപ്പം ജപിക്കും തോറും ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങൾ നശിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഏത് മതമാണ്, എന്ത് വിശ്വാസമാണേ ആയിക്കോട്ടെ, അവർ ആയിക്കോട്ടെ, നിരന്തരം ജപിക്കുമ്പം അവരിലെ ജന്മാന്തര പാപങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോകും.
എന്ത് ജപമാണെങ്കിലും ഉം.
അപ്പം ആവർത്തിക്കപ്പെടുകയാണ് ജപം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഈശ്വരീയ ചൈതന്യത്തെ ശബ്ദരൂപത്തിലോ അല്ലെങ്കിൽ നമ്മൾ അന്തർവ്യാപകമായിട്ടോ ഒക്കെ നമ്മൾ ചെയ്യുന്ന ഒരു ശ്രദ്ധയാണ്.
ഉം.
ആ ശ്രദ്ധ നിരന്തരം പുലർത്തപ്പെടുമ്പോൾ നമ്മളിൽ ഒരു ചൈതന്യം അനുഭവിക്കും. നമ്മുടെ ജപം കൊണ്ട് സാധ്യമാകുന്ന അതാണ്.
ഉം. അതെ.
അതുപോലെ തന്നെയാണ് ധ്യാനം.
ഉം.
ധ്യാനിക്കുന്നതിലൂടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
ആ മൊബൈൽ ഫോൺ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പം അത് ഹാങ് ആവും.
ഉം.
അപ്പോൾ നമ്മളത് വീണ്ടും ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വീണ്ടും അത് പൂർവ്വസ്ഥിതിയിലാക്കുക, റീഫ്രഷ് ചെയ്യും.
റിഫ്രഷ് ചെയ്യും. ഉം.
അപ്പം ഒരു നമ്മൾ കണ്ടുപിടിക്കപ്പെട്ട ഒരു ഉപകരണമായ ഒരു മൊബൈലോ ഒരു കമ്പ്യൂട്ടറിന് പോലും ഈ ഒരു റീഫ്രഷ് ചെയ്യാനുള്ള ഒരു പ്രവണത അത് കൊടുത്താലേ അത് പ്രവർത്തിക്കുകയുള്ളെന്ന് വന്ന നമുക്കറിയാം.
ഉം.
അങ്ങനെ അറിയുന്ന മനുഷ്യൻ സ്വയം അറിയുന്നില്ല തനിക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടെന്ന് വേണമെന്ന്.
ഈ ഒരു റിഫ്രഷ്മെന്റ് വേണോന്നുള്ളത്. ഉം.
അതിനുള്ളൊരു ഉപാധിയായിട്ടാണ് ധ്യാനത്തെ കാണുന്നത്.
ഉം.
ഇപ്പം ധ്യാനം നമ്മൾ ശീലിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ധ്യാനം ആദ്യം നമ്മൾ പരിശീലിക്കേണ്ടത് പ്രകൃതിയിൽ നിന്നാണ്.
ഉം.
ഈ പാഠങ്ങൾ എനിക്ക് ശരിക്കും ലഭിച്ചത് സാക്ഷാ ഗുരു നിത്യചൈതന്യയതിയിൽ നിന്നാണ്.
ഉം.
അദ്ദേഹത്തിനോടൊപ്പം എൻ്റെ ചെറുപ്പകാലത്ത് ഒത്തിരി കാലം എനിക്ക് സഞ്ചരിക്കാൻ ഇടവരികയും കൂടെ താമസിക്കാനൊക്കെ സാധ്യത ഉണ്ടാവുകയും ചെയ്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹമാണ് എന്നെ എന്നോട്, ഞാൻ പഠിച്ചിരിക്കുന്ന കാലഘട്ടത്തിലായതുകൊണ്ട് എന്നോട് പറഞ്ഞ്, മോനെ നീ ധ്യാനം പരിശീലിക്കണം, ധ്യാനത്തിലൂടെ അറിവ് സമ്പാദിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ധ്യാനം ഒരു ചെറിയ കാര്യമല്ല, ഈശ്വരനുമായി സംവേദനമാണ്.
ഉം. ഉം.
അതുകൊണ്ട് നീ ധ്യാനത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അന്ന് ധ്യാനമെന്ന് ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, എന്താണെന്ന് അറിയില്ല. അദ്ദേഹം എനിക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തന്ന ഒരു കാര്യം ഞാൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാം.
ഉം.
അതായത് നമ്മൾ ധ്യാനിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശീലിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ധ്യാനം ഒരാൾക്ക് കണ്ണടച്ചിരുന്നാൽ മാത്രം കിട്ടുന്നൊരു കാര്യമല്ല.
കാര്യമല്ല. ഉം.
പരിശീലിക്കപ്പെടേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയിലുള്ള ഒരു വസ്തുവിനെ കേന്ദ്രീകരിക്കുക.
ഉം.
ഉദാഹരണത്തിന് ഒരു ചിത്രശലഭം പറന്ന് നടക്കുന്നു, ഒരു പൂന്തോട്ടത്തിൽ ശലഭം പറന്ന് നടക്കുന്നു. നമ്മൾ ഈ ശലഭത്തെ ശ്രദ്ധിക്കുക. ആ ശലഭത്തിൽ മാത്രം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിയുമ്പോൾ ആ ശല കുറച്ച് കഴിയുമ്പോൾ ആ ശലഭം മാത്രമായി ശേഷിക്കുകയും നമ്മൾ കാണുന്ന ആ ചുറ്റുമുള്ള ഒന്നും ഇല്ലാതാകുകയും ചെയ്യും, നിശ്ചലാവസ്ഥ.
ഒരു നിശ്ചല അവസ്ഥ. ഉം.
അപ്പം ശലഭം മാത്രം ഇങ്ങനെ ചലിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ധ്യാനം സംഭവിക്കും.
ഉം. ഉം.
നമ്മൾ ഒഴുകുന്ന ഒരു പുഴ, ആ പുഴയിൽ ഒഴുകി നടക്കുന്ന എന്തെങ്കിലും ഒരു വസ്തു, അതിൽ നമ്മൾ കേന്ദ്രീകരിക്കുകയാണെന്ന് വെച്ചു, കേന്ദ്രീകരിച്ചിരിക്കുകയാണ്.
ഉം.
കുറേ കഴിയുമ്പോഴത്തേക്ക് ആ പുഴ നഷ്ടപ്പെടുകയും ആ ഒഴുകുന്ന വസ്തു മാത്രം ശേഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മൾ ധ്യാനം സംഭവിക്കും.
ഉം. ഉം.
നമ്മളൊരു ക്രിക്കറ്റ് കളി കാണുകയാണെങ്കിൽ അത് ഒരു കളിക്കാരനെ മാത്രം ശ്രദ്ധിച്ച് നമ്മളിരിക്കുക.
ഉം.
കുറച്ച് കഴിയുമ്പോൾ മറ്റ് കളിക്കാരും ഗ്രൗണ്ടും ഇല്ലാതാകുകയാണെങ്കിൽ നമ്മൾ ധ്യാനം സംഭവിക്കും.
ഉം.
അങ്ങനെ ലൈവായിരിക്കുന്ന വസ്തുക്കളിൽ ധ്യാനം ശീലിച്ചെങ്കിൽ മാത്രമേ ഈ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന ധ്യാനത്തിലേക്ക് മനുഷ്യ മനസ്സെത്തത്തുള്ളൂ.
ഉം.
അപ്പം എപ്പോഴും നമ്മളെ അലട്ടുന്നത് നമ്മുടെ ചിന്തകളാണ്.
ഉം.
മനസ്സിലിപ്പോൾ ഇങ്ങനെ ഒരു മിനിറ്റ് ചിലപ്പോൾ അറുപത് ചിന്തകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം.
ഈ അറുപത് ചിന്തകളെ നമ്മൾ തട്ടി തട്ടി കളഞ്ഞ് ഏക ചിന്തയിലേക്കാക്കുന്ന ഏകാഗ്രത എന്ന് പറയുന്നത്.
ഉം.
ഈ ഏകാഗ്രത കൈവരിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
പക്ഷേ ഇത്തരം ധ്യാനങ്ങളിലൂടെ നമ്മൾ ഏകാഗ്രതയിലേക്ക് എത്തും.
ഉം.
അപ്പോൾ അതിനൊരു മാർഗമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞൊരു പരിശീലന മാർഗം.
അങ്ങനെ പറയുമ്പം ഈ ധ്യാനത്തെപ്പറ്റി ഞാനൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് അതേ സൈലൻറ്റിൽ ആ ഒരു സൈലൻസിൽ ചെയ്യേണ്ട എന്തോ ഒരു വലിയ ഡീപ്പായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ സാറ് പറഞ്ഞതനുസരിച്ച് നമ്മളൊരു ഒരു പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ധ്യാനം അതിപ്പോൾ ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോലും സംഭവിച്ചേക്കാവുന്നതാണ്.
കാര്യമാണ്.
അങ്ങനെ അത് അങ്ങനെയാണ് ഇപ്പോൾ സാറ് പറഞ്ഞു വെച്ചത്. ഇത് നമുക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം?
ഇത് ഇത് പ്രാക്ടീസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. കാര്യം നമ്മൾ ഏതെങ്കിലും ഒന്നിൽ കേന്ദ്രീകൃത ചലിക്കുന്ന വസ്തുക്കളിലൂടെ ധ്യാനം സംഭവിപ്പിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ധ്യാനത്തിലെത്തുന്നത്. അല്ലാതെ നിശ്ചല അവസ്ഥയിലിരിക്കുന്ന ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ഏകാഗ്രമായിട്ട് ഇരുന്ന് നമ്മൾ ധ്യാനിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് സംഭവിക്കണമെന്നില്ല.
ഉം.
അത് കാലങ്ങളിലൂടെ സംഭവിക്കൂ.
ഉം ഉം.
പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞത് വളരെ എളുപ്പമാർഗമാണ്.
ഉം.
ലൈവായിട്ടുള്ള വസ്തുക്കളിൽ നിശ്ചലാവസ്ഥ സൃഷ്ടിക്കാൻ കഴിയുന്ന മനസ്സിൻ്റെ തലത്തെയാണ് ഈ യഥാർത്ഥ ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ധ്യാനത്തിലേക്ക് മനസ്സ് കൊണ്ടുവരണമെങ്കിൽ ഇപ്പം ഇപ്പോൾ പറഞ്ഞതുപോലൊരു പരിശീലനം നമ്മൾ സാധിച്ചാൽ മതി.
ഉം. ഉം ഉം.
ആ ഇപ്പോൾ പറഞ്ഞ പോലെ ചിത്രശലഭത്തെ നോക്കിയിരിക്കുക, ഉറുമ്പ് സഞ്ചരിക്കുമ്പോൾ അതിനെ നോക്കിയിരിക്കുക. അപ്പോൾ പ്രകൃതിയിലേക്ക് നോക്കിയാൽ ധ്യാനം സംഭവിക്കും.
ഉം.
പ്രകൃതി ഒരു ഈശ്വര, ഈ കാണുന്നതെല്ലാം ഈശ്വരമയമാണ്. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധ ഈശ്വരനിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന പോലെയാണ് പ്രകൃതി വസ്തുക്കളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ നമുക്ക് ആനന്ദം ലഭിക്കുന്നത്.
ഉം ഉം.
ഒരു ചിത്രശലഭത്തെ കണ്ടാലും ഒരു പൂവിനെ കണ്ടാലും നമ്മളതിൽ വളരെ കൗതുകത്തോടെ നോക്കിയിരിക്കുമ്പോൾ അത് പ്രദാനം ചെയ്യുന്നത് ഈശ്വരീയമായ ഒരു ആനന്ദമാണ്.
അതെ.
അപ്പോൾ ആ ആനന്ദം സാക്ഷാത്കരിക്കുന്നതിനാണ് ധ്യാനത്തിൻ്റെ ഒരു വശമെന്ന് പറയുന്നത്.
ഉം ഉം. അപ്പോൾ ഓഷോ പറഞ്ഞൊരു കാര്യം ഓർക്കുക. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊരു കപ്പ് കോഫി കുടിക്കുമ്പോൾ പോലും ധ്യാ ദൈവത്തെ അറിയാൻ സാധിക്കുമെന്ന്. അതും ഒരു തരത്തിലൊരു ധ്യാനമായിട്ടായിരിക്കും അദ്ദേഹം കരുതിയിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഓഷോയുടെ തന്നെ ഒരു കാര്യം ഞാൻ പറയാം.
ഉം.
അതായത് നമ്മൾ ഒരു ശ്വാസത്തിൻ്റെയും അടുത്ത ശ്വാസത്തിൻ്റെയും ഇടയിലൊരു സമയമുണ്ട്.
ഉം ഉം.
ആ സമയത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മരണഭയം നഷ്ടപ്പെടും. അതായത് അങ്ങോട്ടെടുത്ത ശ്വാസത്തിൻ്റെയും ഇങ്ങോട്ടെടുത്ത ശ്വാസത്തിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്.
ഉം. ഉം ഉം.
ആ ഗ്യാപ്പിലേക്ക് മനസ്സിൻ്റെ ശ്രദ്ധ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ മരണഭയം എന്നേക്കും ഇല്ല. കാര്യം അവിടെ നമ്മൾ മരിക്കുന്നുണ്ട്. ആ രണ്ട് ശ്വാസത്തിൻ്റെ ഇടയിലാണ് നമ്മുടെ മരണം ഇരിക്കുന്നത്. ആ മരണത്തെ കണ്ടെത്താനുള്ള ഒരു മാർഗമാണ് ഈ പറഞ്ഞ ശ്രദ്ധ, ആ ശ്വാസത്തിൻ്റെ ഇടയിലുള്ള ശ്രദ്ധ.
ഉം ഉം ഉം.
അങ്ങനെ പരിശീലിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മരണഭയം നമ്മളെ വേട്ടയാടില്ല,
ഏറ്റവും വലിയ ഭയം തന്നെ നമുക്കില്ലാതെയാക്കാം.
ഇല്ലാതാകും.
ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.